ഇന്ത്യൻ നാവികസേനയുടെ ചരിത്രവും നേട്ടങ്ങളും വിവരിച്ച കാഴ്ചയുടെ വിസ്മയം തീർത്ത വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ നാവികസേനയുടെ എക്യുപ്മെന്റ്സ് പ്രദർശനം കോളേജിന്റെ ഓപ്പൺ ഡേയുടെ ഭാഗമായി ശാസ്ത്ര സാങ്കേതിക പ്രദർശനവും വിദ്യാർത്ഥികൾക്ക് ഏറെ കൗതുകമായി.
മിസൈലിന്റെ മോഡലുകൾ, മറ്റ് ആയുധങ്ങൾ, ചെറു തോക്കുകൾ, ഡിസ്ട്രോയർ മോഡലുകൾ, സീമാൻഷിപ്പ് ഗിയർ തുടങ്ങി ഭാരതത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്ന ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധോപകരണങ്ങളുടെ ചെറു മോഡലുകൾ തുടങ്ങി നാളിതുവരെ നാവിക മേഖലകളിൽ രാജ്യം കൈവരിച്ച നേട്ടങ്ങൾ മനസ്സിലാക്കുന്നതിനും കൂടുതൽ അറിയുന്നതിനും സഹായകരമാകുന്ന വിധത്തിലാണ് പ്രദർശനമൊരുക്കിയിട്ടുള്ളത്. ഓപ്പൺ ഡേയുടെ ഭാഗമായി കോളേജിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ ലാബുകളും മറ്റ് സൗകര്യങ്ങളും കാണുന്നതിനും മനസ്സിലാക്കുന്നതിനും വിദ്യാർത്ഥികൾക്ക് അവസരമൊരുക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ നൂതനങ്ങളായ പ്രൊജക്ടുകൾ, വെർച്വൽ റിയാലിറ്റി, കോളേജിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ച ഓൾ ടെറൈൻ വെഹിക്കിൾ, മറ്റ് ശാസ്ത്രീയ പ്രദർശന മോഡലുകൾ എന്നിവയും പ്രദർശനത്തിനായി സജ്ജീകരിച്ചിട്ടുണ്ട്. പ്രദർശനം കാണുന്നതിന് സ്കൂൾ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും രാവിലെ 9 മുതൽ വൈകിട്ട് 4 വരെയാണ് സമയം. വിദ്യാർത്ഥികൾ നാവികസേനയിലെ അവസരങ്ങളെക്കുറിച്ചുള്ള അവബോധം നൽകുന്നതിനായി ഉന്നത നാവിക ഉദ്യോഗസ്ഥരും കോളേജിൽ സന്നിഹിതരായിരുന്നു. പ്രോഗ്രാം കോർഡിനേറ്റർമാരായ ഡോക്ടർ കെ ഷൺമുഖോഷ്, ഡോക്ടർ ഷൈൻ ജോർജ്, ഡോക്ടർ സോണി കുര്യൻ എന്നിവർ പ്രദർശനത്തിന് നേതൃത്വം നൽകി. മൂവാറ്റുപുഴ, കോതമംഗലം, തൊടുപുഴ മേഖലകളിൽ നിന്നായി 3000-ത്തോളം വിദ്യാർത്ഥികൾ പ്രദർശനം കാണാനെത്തി. പ്രദർശനം കോളേജ് മാനേജർ മോൺസിനോർ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. Director Reverend Doctor Paul Parathazham, college principal doctor K K Rajan, vice principal Somy P Mathew എന്നിവർ സംസാരിച്ചു. ലഫ്റ്റനന്റ് കമാൻഡർ മിഹിർ അഹൂജ സന്നിഹിതനായിരുന്നു. Shekinah News, Kochi.